Thrissur വേലൂരിലും വെള്ളാറ്റഞ്ഞൂരിലും അജ്ഞാത ജീവിയുടെ ആക്രമണം തുടർക്കഥയാകുന്നു. ആക്രമണത്തിന് ഇരയായി കൊല്ലപ്പെടുന്ന മുഴുവൻ വളർത്തുമൃഗങ്ങളുടെയും ചെവികൾ നഷ്ടപ്പെട്ട നിലയിലാണ്. എന്ത് ജീവിയാണ് വളർത്തുമൃഗങ്ങളെ കൊലപ്പെടുത്തുന്നതെന്ന് അറിയാൻ കർഷകരും മൃഗഡോക്ടറും നാട്ടുകാരും ആശങ്കയിലുമാണ്.
അജ്ഞാത ജീവിയുടെ ആക്രമണത്തിൽ വെള്ളാറ്റഞ്ഞൂരിൽ അഞ്ചു മാസം പ്രായമുള്ള പശുക്കുട്ടിയാണ് ചത്തത്. ഒരാഴ്ച മുമ്പ് വേലൂരിൽ അജ്ഞാത ജീവിയുടെ ആക്രമണത്തിൽ അഞ്ചാടുകൾ ചത്തിരുന്നു. ആക്രമണത്തിൽ ആടുകൾക്ക് സംഭവിച്ചതിന് സമാനമായ രീതിയിൽ പശുക്കിടാവിന്റെ ചെവികൾ നഷ്ടപ്പെടുകയും വാരിയെല്ലിന്റെ ഭാഗത്ത് ആഴത്തിൽ മുറിവേൽക്കുകയും ചെയ്തിട്ടുണ്ട്. മെയ് പതിനാറിന് വേലൂർ വെങ്ങിലശ്ശേരിയിലായിരുന്നു അജ്ഞാത ജീവിയുടെ ആക്രമണമെങ്കിൽ പ്രദേശത്തു നിന്നും മൂന്ന് കിലോമീറ്റർ മാറി വെള്ളാറ്റഞ്ഞൂർ സ്വദേശി ഷിബുവിന്റെ ഫാമിലെ പശുക്കുട്ടിയെയാണ് അജ്ഞാത ജീവി ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. മൃഗസംരക്ഷണ വകുപ്പിനും ഏത് ജീവിയാണ് ആക്രമിച്ചതെന്ന് മനസ്സിലായിട്ടില്ല. വേലൂർ പഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡിൽ ഈ മാസം ആറിനും സമാന സംഭവം നടന്നിരുന്നു. അന്ന് ക്ഷീരകർഷകനായ ലോറൻസിന്റെ പശുക്കുട്ടിക്ക് നേരെയായിരുന്നു ആക്രമണം. പ്രദേശത്ത് രൂക്ഷമായ തെരുവുനായ ശല്യവും കുറുനരികളുടെ സാന്നിധ്യവും ഉള്ളതായി നാട്ടുകാർ പറയുന്നു. Kerala Vision News, Thrissur.